പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്തേക്ക് പോയാൽ കേരള സർവകലാശാലയിലെ സംഘർഷത്തിൽ rajbhavan വി സിയോട് വിശദീകരണം തേടും. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ രജിസ്ട്രാർ തടസ്സം സൃഷ്ടിച്ചുവെന്നാണ് രാജ്ഭവന്റെ നിലപാട്. ഇക്കാര്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമാക്കണമെന്നാണ് ആവശ്യപ്പെടുക. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഭാരതാംബ ചിത്ര വിവാദം വിടുന്ന മട്ടില്ലെന്ന് തോന്നുന്നു rajbhavan. ഈ വിഷയത്തിൽ വി സിയോട്, വി സി തീർച്ചയായിട്ടും രാജ്ഭവനോട് കൂറ് പുലർത്തുന്നയാളാണ്, വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് രാജ്ഭവന്റെ നീക്കം?
ആ അരുൺ, ഭാരതാംബ വിവാദം സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള പോര് എന്നതിനപ്പുറം കടത്തെ കടക്കുകയാണ്. അതായത് rajbhavan യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയോട് ഇത് സംബന്ധിച്ച വിശദീകരണം തോതു തേടുന്നു. അതായത് അത് മറ്റൊരു തടത്തിൽ തലത്തിലേക്ക് കടക്കുകയാണ്. rajbhavan പറയുന്നത് കഴിഞ്ഞ ദിവസം കേരള യൂണിവേഴ്സിറ്റിയിലുണ്ടായ പ്രശ്നങ്ങൾക്ക് കാരണം രജിസ്ട്രാർ കെ കെ എൽ Anilkumar കൂടിയാണ്. അദ്ദേഹം കൂടി അറിഞ്ഞിട്ടാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെയും കെ എസ് യു പ്രവർത്തകരുടെയും സംഘർഷമുണ്ടായത്. എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റിക്കകത്ത് അങ്ങനെ ഒരു പ്രതിഷേധം ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ ഉണ്ടായി എന്ന കാര്യത്തിൽ വി സി മോഹൻ മോഹനൻ കുന്നുമ്മൽ വിശദീകരണം നൽകണം എന്നാണ് വി rajbhavan ആവശ്യപ്പെടുക. അതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകാം.
ഓക്കെ
ഒരു പക്ഷേ രജിസ്ട്രാർക്കെതിരെ ചാൻസലർ എന്ന നിലയിൽ ഒരു നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ കൂടി ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട് അരുൺ.
ഓക്കെ വീണ്ടും രാജ്ഭവനിൽ നിന്നുള്ള കത്തുകൾ വരികയാണ്. മറുപടി കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തുടരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ.